പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധ മകന്റെയും നാമത്തിന് ഇന്ന് സെപ്റ്റംബർ എട്ടാം തീയതി തിങ്കളാഴ്ച അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മുദ്ധം അമ്മയെ പരിശുദ്ധ ദൈവമാതാവെ രണ്ടായിരത്തി നാലു ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുക്കും സംഭവിച്ച സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധം ദൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുവാൻ വഴി ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവേ സകല സകലാസന ഉപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞു അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ രക്ഷിക്കണമേ നന്മ കൂടെ സ്ത്രീകളിൽ ഉൾപ്പെടുത്തരുന്ന് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് ചെയ്യുന്നു എൻ്റെ കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എൻ്റെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ കർത്താവിൻ്റെ സത്യവ്ക്കട്ടെ ഇന്നത്തെ നിങ്ങളുടെ യാത്ര മേൽ കർത്താവിൻ്റെ കൃപ ചൊയട്ടെ നിങ്ങൾ ചിന്തകൾ നിങ്ങൾ മറ്റുള്ളവട് സംസാരിക്കുന്ന സംസാരങ്ങൾ ഇടപാടുകൾ ഇടപഴകലുകൾ ചർച്ചകൾ തീരുമാനങ്ങൾ കർത്താവ് അനുഗ്രഹിക്കട്ടെ ഭവന രഹിതകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു വീട്ടിലേക്ക് വഴിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വെള്ളം പോലും കൃത്യമായി കിട്ടാത്ത ഒരു സംഭവത്തിൽ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിനുമായ നാമത്തെ നീ അനുഭവിക്കുന്ന ഭൗതികമായ എല്ലാവിധ പ്രതിസന്ധികൾക്കും യേശു ക്രിസ്ത് നാമത്തിൽ കൃപാസം അൾത്താരെ ജീവനെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ തമ്മിന്റെ മാധ്യസ്ഥ യേശു നാമത്തിൽ പരിഷ്കാരമുണ്ടായിട്ട് പ്രാർത്ഥിക്കുന്നു മദ്യപാനികളുടെ കുടുംബത്തിൽ എപ്പോഴും കലഹമുണ്ടാക്കുന്നതിന് വേണ്ടി സ്വന്തം കഴിവുകേടുകളും നിറവുകടുകൾ മറച്ചു വെക്കുന്നതിന് വേണ്ടി കണ്ടവരുടെ മനുഷ്യൻ്റെ കരുത്തേക്കയറിക്കൊണ്ട് എപ്പോഴും എപ്പോഴും ഒരു വിഷയമാകുന്ന വ്യക്തികളെ ഓർത്ത് അവരുടെ മാനസിക രോഗങ്ങളെ സുഖപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥ നിങ്ങൾ അനുകരിക്കപ്പെടട്ടെ ലുക്ക പതിമൂന്ന് ഇരുപത്തിമൂന്ന് വായിച്ചേ ഒരുവൻ അവനോട് ചോദിച്ചു ഒരുവൻ അവനോട് ചോദിച്ച് കർത്താവേ കർത്താവേ രക്ഷ പ്രാപിക്കുന്നവർ രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ ചുരുക്കമാണോ എന്താ കാര്യം അറിയാവാൻപോട് വചനം ഉണ്ടവിടാ അത് വായിച്ച് എൻ്റെ മുകളിലുള്ള വചനം വായിച്ചു പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും പഠിപ്പിച്ചുകൊണ്ട് പഠിപ്പിച്ചുകൊണ്ട് അവൻ ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു അവൻ ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു അപ്പൊ ഈ യാത്ര മുഴുവനും കൂടെ കൂടെ കക്ഷിയാണെന്ന നിക്കണേ പട്ടണമെങ്കിലും ഗ്രാമങ്ങളിലും ചുറ്റു കഴിഞ്ഞാൽ കർത്താവുമായിട്ട് വളരെ ആ കർത്താവിൻ്റെ വചനത്തിൽ ഇങ്ങനെ നിർവൃതി കൊണ്ട് അഭിഷേകം പ്രാപിച്ച ഒരു വച ആളാണിത് എല്ലാ വീട്ടിൽ ചില ഗ്രാമങ്ങളിൽ ചെല്ലുമ്പോൾ ഇയാളുണ്ടാവും പട്ടണത്തിൽ ചെലപ്പോൾ ഇയാളുണ്ടാവും എല്ലാം കൂടി കേട്ടിട്ട് അവസാനം കർത്താവിനോട് ഡയറക്റ്റ് ചോദിക്കാൻ പറ്റുന്ന ഒരു സാധാരണ മനുഷ്യനാണ് കേട്ട് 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 കർത്താവുമായിട്ട് നല്ല അടുപ്പമായി കഴിഞ്ഞപ്പോൾ ഒരു ഓർഡിനറിമാനാണ് പക്ഷേ ഈ ഓർഡിനറിമാൻ്റെ കുഴപ്പം എന്ന് വെച്ചാൽ ഇയാൾ എല്ലായിടത്തും കർത്താവ് ചില സ്ഥലത്ത് എല്ലാം ഉണ്ടാവും കർത്താവിൻ്റെ പ്രസംഗത്തോട് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ രാത്രിയും പകരം നാട്ടിലും നഗരത്തിലുമൊക്കെ ഇയാളെ കാണും അങ്ങനെ ഈശോ ഡയറക്റ്റ് സംസാരിക്കാൻ പറ്റുന്ന രീതിയിൽ അയാൾ അവസാനം ആത്മാർത്ഥമായിട്ട് വിളിച്ച് ചോദിക്കും കർത്താവേ ഞാൻ നിൻ്റെ കൂടെ ഈ ദിവസങ്ങളൊക്കെ കൊണ്ടുവരുന്നു എല്ലാം കൊതിയോടുകൂടി കേട്ടു എനിക്ക് മനസ്സിലായത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ചുരുക്കമാണ് ശരിയാണോ ഞാൻ മനസ്സിലാക്കിയത് ശരിയാണോ എന്താ ഈശോ പറഞ്ഞു മറുപടി അവൻ അവരോട് പറഞ്ഞു പറഞ്ഞു പരിശ്രമിക്കുവാൻ ഞാൻ നിങ്ങളോട് നിങ്ങളോട് പറയുന്നു പറയുന്നു അനേകം അനേകം പ്രവേശിക്കാൻ ശ്രമിക്കും എന്നാൽ അവർക്ക് സാധിക്കുകയില്ല എന്താ സംഭവം അതായത് നമ്മൾ നമ്മളിതിന്റെ അത് ഭയങ്കര ആണ് ഒരു ഘട്ടത്തില് എല്ലാരും കയറാൻ പറ്റും അടുത്ത ഘട്ടത്തിൽ കുറച്ചുപേരും കയറാൻ പറ്റും അടുത്ത ഘട്ടത്തിൽ ചുരുങ്ങി ചുരുങ്ങി വരും എന്ന് എന്നുവെച്ചുകഴിഞ്ഞാല് എന്നുവെച്ചുകഴിഞ്ഞാല് പക്ഷേ ദൈവത്തിന്റെ ആഗ്രഹം എന്താണ് എല്ലാവരും രക്ഷപ്പെടണം തന്നെയാണ് ആഗ്രഹം ഒന്ന് നാല് എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും സത്യം അറിയണമെന്നും സത്യം അറിയണമെ ആണ് അവിടുന്ന് വെൽക്കം ചെയ്യുന്നുണ്ട് പക്ഷേ പോകെ പോകെ അത് കുറച്ചു സീരിയസ് ആയിട്ടുള്ള ടെസ്റ്റ് ഇപ്പോൾ നമുക്കറിയാവല്ലോ പട്ടാളക്കാരെ കണ്ടിട്ടല്ലേ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു നമ്മുടെ ക്യാപ്റ്റൻ വർഗീസ് മാത്യുവിനെ കണ്ട് അപ്പോൾ അദ്ദേഹത്തിന് അത് കൊമ്പുദോറായ അദ്ദേഹം ഇന്ത്യൻ നേവിയിൽ അപ്പോൾ അദ്ദേഹത്തിന് ഒരു സ്റ്റാറുണ്ട് പിന്നെ അത് അദ്ദേഹത്തിന് കുറേ വയസ്സ് കുറേ ടൈം ഉണ്ടിനും ഇപ്പോൾ ഒരുപക്ഷെ റിട്ടേർ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് മൂന്ന് സ്റ്റാർ സ്റ്റാറാവെല്ലാം കാണും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഘട്ടം ഘട്ടം ചെല്ലും തോറും ദൈവരാജ്യം ഏതാണ്ട് ഇതുപോലെയാണ് വെച്ചാൽ ആ ഒരു സ്റ്റാർ ഗ്രേസ് കൃപയുടെ ഒരു സ്റ്റാർ സ്റ്റാറുള്ളവരുണ്ടാവും രണ്ട് സ്റ്റാർ സ്റ്റാറുള്ളവരുണ്ടാവും മൂന്ന് സ്റ്റാറുള്ളവരുണ്ടാവും അത് ദൈവരാജ്യം ഈ ബലപ്രയോഗത്തെ വിധേയമായിരിക്കണം എന്ന് പറയാൻ കാര്യം ഏതാണ് അപ്പോൾ ഓരോരോ ഘട്ടം ചെല്ലുന്തോറും നമുക്ക് പുതിയ ശക്തിയും പുതിയ കൃപയും അല്ലാതെ ഈ ആദ്യത്തെ സിലബസ് തന്നെയല്ല പിന്നെ ഫോളോ ചെയ്യണത് സിലബസ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും അപ്പോൾ നിങ്ങൾ പറയും ഈ പണ്ട് വിജയകുമാർ എന്നോട് പറയുമായിരുന്നു എന്താണ് അച്ഛാ പ്രോബ്ലംസ് ആർ ഓൾവേസ് ഇൻ ക്യൂ എന്ന് പറയും പ്രോബ്ലംസ് ആർ ഓൾവേസ് ഇൻ ക്യൂ അത് ശരിയാ അപ്പോൾ ഇങ്ങനെ ഓരോ സമയത്തും ഇങ്ങനെ ടെസ്റ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കും ആ ടെസ്റ്റ് അനുസരിച്ചുകൊണ്ട് നമ്മൾക്കിങ്ങനെ സ്റ്റാർ വേ എന്ത് എണ്ണം കൂടിക്കൊണ്ടേയിരിക്കും പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക